Kanjirappally block panchayat Anakkal ഡിവിഷനിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡെയ്സി മാത്യുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായുള്ള കൺവെൻഷൻ ദേശാഭിമാനി ജനറൽ മാനേജരും മുൻ എംഎൽഎയുമായ കെ ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ സ്വാഭാവികമായി തന്നെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യും. ഈ ഗവൺമെന്റിനെ കുറിച്ച് പലപ്പോഴും ഈ മാധ്യമങ്ങളിലൊക്കെ വരുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്കും ചർച്ചകൾക്കും അപ്പുറത്തേക്ക് എത്രയോ ദീർഘവീക്ഷണമുള്ള ഒരുപാട് കാഴ്ചപ്പാടുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ നമ്മൾ സ്വാഭാവികമായി തന്നെ രണ്ട് ചേരികൾ മത്സരിക്കും. പക്ഷേ ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തമസ്കരിക്കാനോ അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. എത്രയോ കാലമായിട്ടുള്ള ഒരു വലിയ ചർച്ച ഒന്നാണ് എയർപോർട്ട്. എയർപോർട്ടിന്റെ കാര്യത്തിനകത്ത് ഒരുപാട് ആശങ്കകൾ പങ്കിട്ടു. പൂഞ്ഞാർ നിയോജകമണ്ഡലവും കാഞ്ഞിരപ്പള്ളിയും കൂടെ ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് വിപുലമായ നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ വികസനം വരുന്നത്. അതിന്റെ കല്ലിടാനായിട്ടുള്ള നടപടികൾ ആരംഭിക്കുക. ഇത് ചെറിയ കാര്യമല്ല, ഒരു പക്ഷേ ഈ മേഖലയ്ക്കുണ്ടാകുന്ന വലിയ വികസനമാണ്. നമ്മളിതൊന്നും കാണും, നമ്മൾ കാണുന്നത് എപ്പോഴും നെഗറ്റീവായ വാർത്തകൾ മാത്രമാണ്. എന്തെങ്കിലും ബസ്സിന്റെ ചില്ലിന് എത്ര എണ്ണമുണ്ട്, എത്ര സ്റ്റിയറിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ഈ വല്ലാതുള്ള വളരെ അത്തരം സംസാരങ്ങൾക്കപ്പുറത്തേക്ക് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു പോകുന്നുണ്ടോ എന്ന് എണ്ണി എണ്ണി പറയാൻ കഴിയും.
Sebastian Kulathunkal MLA, block panchayat president Ajitha Ratheesh, ജില്ലാ പഞ്ചായത്ത് അംഗം ജെസി ഷാജൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K R Thankappan, Vijayamma Vijayalal, KINFRA chairman George Kutty Augusthy, LDF നേതാക്കന്മാരായ K Rajesh, M A Shaji, Shameem Ahmed, P A Thaha, Lopez Mathew, Sajan Kunnath, A M Mathew Anithottam, Jose Madukkuzhi, Shameer Shah, H Abdul Azeez, Razak, Joby Kaliyamparambil, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.